ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇതിൻ ഇന്ന് ഇതാണ് കുഷ്യൻ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. പിന്നെ ഇത് സ്പോഞ്ചാണ് വെച്ചിരിക്കുന്നത്. നിങ്ങളതിൽ സ്പോഞ്ച് ഇല്ലെങ്കിൽ ക്ലോത്ത് ഉണ്ടാവില്ല, കട്ട് ചെയ്ത് വന്ന പീസുകൾ, ചെറിയ ചെറിയ പീസുകൾ, അതൊക്കെ വെച്ചിട്ട്, പക്ഷെ കുറച്ചധികം വേണം കേട്ടോ, കോട്ടൺ ആയിരിക്കും ബെറ്റർ. കുറച്ച് നല്ലോണം വേണം. ഇത് ഞാൻ സ്പോഞ്ചാണ് ചെയ്തത്. നിങ്ങൾക്ക് ഇപ്പം വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ തുണി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം, സ്പോഞ്ച് ഇല്ലെങ്കിൽ. അല്ലെങ്കിൽ കോട്ടൺ, മറ്റേ നാട്ടിലാണെങ്കിൽ ഈ കിടക്ക, പഴയ കിടക്ക തലയാണിയൊക്കെ ഉണ്ടാവില്ല, അതിൽ നിന്ന് എടുത്തിട്ട് ചെയ്താൽ മതി. ഞാനങ്ങനെ ചെയ്തത് കേട്ടോ. പഴയ കുഷ്യന് തലയാണി ഉണ്ടായിരുന്നു, അതിൽ നിന്ന് എടുത്തിട്ട് ഞാൻ ഇത് ചെയ്തത്. ഇതാ അതിൻ്റെ കവറായത് കേട്ടോ. അത് ഞാൻ കട്ട് ചെയ്തു ഇത് ചെയ്തു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് നിങ്ങൾക്ക് റൗണ്ട് പറഞ്ഞുതരാൻ വേണ്ടി ഇതിങ്ങനെ വെക്കുക. ഇവിടെ ഒന്ന് ക്ലിപ്പ് ചെയ്യാം, നമുക്ക് അളവെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. ട്വൻറ്റി ഫൈവ്, ഇരുപത്തിയഞ്ച്, ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ഫൈവ് കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് എടുത്ത് എടുത്തിരിക്കുന്നത് ട്വൻറ്റി സെവൻ കേട്ടോ. ട്വൻറ്റി സെവൻ, അത് ഇരുപത്തിയേഴ് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്, ഇരുപത്തിയേഴ്. പിന്നെ ട്വൻറ്റി ഫൈവ് റൗണ്ടും. അപ്പോൾ ഒരു അര ഇഞ്ച് ഇവിടെ വിട്ടു കൊടുക്കുക, സ്റ്റിച്ച് ചെയ്യണ്ട. ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ഫൈവ് ഇവിടെ വരും. ഇത്രയധികം ഉണ്ട്. ഇങ്ങനെ റൗണ്ട് വരച്ചെടുക്കുക. എളുപ്പത്തിന് വേണ്ടിയിട്ട് കേട്ടോ ഇത് വെച്ച് ഞാൻ ഇനി ഇത് കട്ട് ചെയ്തെടുക്കണം. രണ്ട് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം ഇവിടെ നമ്മൾ ട്വൻറ്റി ഫൈവ് അല്ല മാർക്ക് ചെയ്തത്, അപ്പോൾ പന്ത്രണ്ടര ഇഞ്ച്. ഇത് നമ്മൾ സ്ട്രെയിറ്റായിട്ട് അടിച്ചെടുക്കണം. ഇനി ഇവിടെ കുറച്ച് ഭാഗം നമുക്ക് ഇതിങ്ങനെ തിരിച്ചു വെക്കാം. ഇത് ചുറ്റും സ്റ്റിച്ച് ചെയ്തെടുക്കുക ഈ റൗണ്ടായിട്ട് കേട്ടോ. ഇത് രണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഭാഗം ഇതിങ്ങനെ ഒന്ന് നിവർത്തി വെച്ച് കൊടുത്താൽ മതി. ഈ നൂല്, ഈ തുണി നൂല് വലിയുന്നുണ്ട്. ഇതൊരു കർട്ടനായിരുന്നു. ഇനി ഇതിനെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഇത് ഇതിലോട്ടേക്ക് നിറച്ചു കൊടുക്കാം. ആദ്യം ഇവിടെയാണ് ഫില്ല് ചെയ്യേണ്ടത് കേട്ടോ. ഇങ്ങനത്തെ മൂ ഈ കോണ് വരുന്ന ഭാഗത്ത് നമ്മൾ നിറച്ച് കൊടുക്കുക. നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കണേ. ഇതിങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ അവിടെ കറക്റ്റിന് നിൽക്കുള്ളൂ. അതേപോലെ ഈ ഭാഗം ഇനി ഇവിടെ നമുക്ക് തുന്നി കൊടുക്കാം. ഇവിടെ നമുക്കൊരു സൂചി നൂലെടുത്തിട്ട് തുന്നി കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു കവറ് സ്റ്റിച്ച് ചെയ്യണം. അത് ഞാൻ